മെക്കാനിക്കൽ വർക്ക്ഷോപ്പിലെ ജീവനക്കാരനെ കാണാതായ സംഭവത്തിൽ ദുരൂഹതയേറുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ ഭീതി വിട്ടുമാറിയിട്ടില്ല വർക്ക്ഷോപ്പ് ഉടമയ്ക്ക്. കൊല്ലം പാരിപ്പള്ളിയിൽ ഇടിയൻവിളയിൽ സ്കിൽ ടെക് എന്ന പേരിൽ ഇരുപത് വർഷത്തിലേറെയായി ഇരുചക്ര വാഹനങ്ങളുടെ മെക്കാനിക്കൽ വർക്ക്ഷോപ്പ് നടത്തിവരുന്ന അജയ്ക്കാണ് ഈ ദുരവസ്ഥ. പത്ത് ദിവസങ്ങൾക്ക് മുൻപാണ് ഇയാളുടെ ഉടമസ്ഥതയിലുള്ള സ്കിൽ ടെക് എന്ന സ്ഥാപനത്തിൽ ബിച്ചു എന്ന ജീവനക്കാരനെ ദുരൂഹ സാഹചര്യത്തിൽ കാണാതാകുന്നത്.
ഒരാഴ്ച മുന്നിൽ ബിച്ചു എന്ന് പറഞ്ഞൊരു നിങ്ങളുടെ ഒരു ജീവനക്കാരനെ കാണാതായിട്ടുണ്ടല്ലേ?
ആ
അയാ അയാളുടെ ആ, വാഹനം നിങ്ങൾക്ക് തിരിച്ചു കിട്ടിയിട്ടുണ്ട്.
വാഹനം തിരിച്ച് കിട്ടി.
എവിടെ നിന്നാണ് തിരിച്ചു കിട്ടിയത്?
തിരുനെൽവേലി.
ആ, അതെങ്ങനെയാണ് തിരിച്ചു കിട്ടിയത്? എങ്ങനെയാണ് നിങ്ങൾ അറിഞ്ഞ വാഹനം?
എനിക്ക് എൻ്റെ മൊബൈലിൽ ഫൈൻ റിപ്പോർട്ട് ചെയ്തു.
ഉം. ആരാ അതിൻ്റെ ആർ സി ഓണർ?
അങ്ങനെ ആർ സി ഓണർ വാസുദേവൻ എന്നും പറഞ്ഞൊരു കസ്റ്റമറാണ്.
ആരാ?
കസ്റ്റമറിൽ നിന്ന് ഞാൻ സെക്കൻഡ് വിലയ്ക്ക് മേടിച്ചതാണ്. എൻ്റെ പേര് ആ വിലയ്ക്ക് മേടിച്ചതാണ്.
നിങ്ങൾ വിലയ്ക്ക് വാങ്ങിയത്? അല്ല, പണിയാനായിട്ട് കൊണ്ടുവന്നല്ല. ഉം.
അല്ലല്ല, ഞാൻ വിലയ്ക്ക് മേടിച്ച വണ്ടിയാണ് പുള്ളിയുടെ കയ്യിൽ നിന്ന്.
ഉം.
അങ്ങനെ ഫൈൻ്റെ വന്ന് അവ അവിടുന്ന് വിളിച്ചെന്നെ പറഞ്ഞു ഒറിജിനൽ റെക്കോർഡ്സും വന്ന് സ്റ്റേഷനിൽ പരാതി കൊടുത്തതിൻ്റെ പേപ്പറുമായിട്ട് വന്ന്.
ഉം. ഈ ബിച്ചു എത്ര നാളായിട്ട് നിങ്ങളുടെ ജീവനക്കാരനാണ്?
എൻ്റെ കൂടെ ഒരു ഏഴ് എട്ട് വർഷമായിട്ടുണ്ട്. എങ്കിലും ഇതിനിടയ്ക്ക് അവൻ ഗൾഫിൽ പോയി.
ഉം.
പിന്നീട് ഇടയ്ക്ക് അവൻ ഇത് കണക്ക് വന്നിട്ട് രാവിലെ വരും, ജോലിക്ക് വന്നിട്ട് വൈകുന്നേരം പോയി കഴിഞ്ഞാൽ പിന്നെ രണ്ട് മൂന്ന് ദിവസം വരത്തില്ല.
ഉം.
നേരത്തെ ഇത് കണക്കൊരു വണ്ടിയായിട്ട് പോയിട്ടുണ്ട്.
ഉം. നേരത്തെ പോയിട്ടു.
ആ നേരത്തെ പോയിട്ട് അത് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴാണ് വന്നത്.
എന്നിട്ട് എന്നിട്ട് എന്ത് സംഭവിച്ചു? ഉം. രണ്ട് ദിവസം കഴിയുമ്പോൾ തിരിച്ചു വന്നു. വണ്ടി നിങ്ങൾ തിരിച്ചേൽപ്പിച്ചു.
രണ്ട് ദിവസം കഴിഞ്ഞ് തിരിച്ചേൽപ്പിച്ചു.
ഉം.
ജോലി സംബന്ധമായ കാര്യങ്ങൾ പറഞ്ഞ് വർക്ക്ഷോപ്പ് ഉടമ ജീവനക്കാരനെ ജോലിക്കിടയിൽ ശകാരിക്കാറുണ്ടായിരുന്നുവെന്നും ശാരീരികവും മാനസികവുമായ ഉപദ്രവവും ദുരനുഭവവുമാണ് ജീവനക്കാരന്റെ തിരോധാനത്തിന് പിന്നിലെ കാരണമെന്ന ഇതിന്റെ മനോവിഷമത്തിലാകാം ജീവനക്കാരനായ ചെറുപ്പക്കാരൻ നാടുവിട്ടതെന്നും ആരോപണം പിന്നാലെ ഉയർന്നു.
അത് തലേ ദിവസം നിങ്ങൾ അയാളെ ഉപദ്രവിച്ചു എന്നൊക്കെ അവർ പറയുന്നതിൽ എന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ?
തലേ തലേ
നിങ്ങൾ പ്ലെയർ ഉപയോഗിച്ച് അയാളെ തലയ്ക്ക് അടിച്ചു എന്നോ അയാളെ ഉപദ്രവിച്ചെന്നോ എന്തൊക്കെയാ പറയുന്നത്?
തലേ തലേന്ന് മൂന്ന് ദിവസം ഞാനിവിടെ ഇല്ല.
നിങ്ങളിവിടെ ഇല്ല.
ആ ഞാൻ ബുധനാഴ്ച രാവിലെ ഗുരുവായൂർ പോയിട്ട് വെള്ളിയാഴ്ച രാവിലെ ഞാൻ വരുന്ന വഴിക്കാണ് എൻ്റെ സ്റ്റാഫുകൾ കട തുറക്കാൻ വന്നപ്പോൾ ഷട്ടർ പൊളിഞ്ഞ് കിടക്കുന്നു.
ഉം. ഉം. ഉം.
അങ്ങനെ എന്നെ വിളിച്ച് പറയുകയാണ് ചെയ്തത്. ഞാൻ.
അപ്പൊ ഈ സ്ഥാപനത്തിന്റെ ഉടമ അയാളെ മർദ്ദിച്ചു, ഉപദ്രവിച്ചു എന്നൊക്കെയാണ് പറയുന്നത്.
ഒരിക്കലും ചുമ്മാ പറഞ്ഞതാണ്.
ഏ നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
അങ്ങനെയൊന്നും ഒരു ഒരിക്കലുമില്ല ഇവിടെ.
ഉം ഉം. അയാളെ കാണാതായാലും ചില ദുരൂഹത ഉണ്ടെന്ന് കുടുംബം പറയുന്നു. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു?
ഇത് നമുക്കറിയില്ല.
അറിയില്ല. നിങ്ങളുടെ ജോലി ചെയ്യുന്നതാണോ? ഈ ബിച്ചുവിനെ വർക്ക്ഷോപ്പ് ഉടമ ഉപദ്രവിച്ചായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല
അങ്ങനെയുള്ള സംഭവമൊന്നുമില്ല. നിങ്ങൾ ഉപദ്രവിക്കാറുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
നിങ്ങൾ എത്ര ആളായിട്ട് ജോലി ചെയ്യുന്നു?
ഞാൻ പത്ത് കൊല്ലം.
പത്ത് കൊല്ലമായിട്ട് ജോലി ചെയ്യുന്നു.
സംഭവത്തിന് പിന്നാലെ വർക്ക്ഷോപ്പ് ഉടമ തന്നെ ജീവനക്കാരനെ കാണാതായത് കാട്ടി പോലീസിൽ പരാതിയും നൽകി. ഇതിനു പിന്നാലെ യുവാവിന്റെ വീട്ടുകാർ പരാതി നൽകാനെത്തിയപ്പോൾ വർക്ക്ഷോപ്പ് ഉടമ ഇത് തടയുകയായിരുന്നു. തന്റെ പരാതിയിൽ അന്വേഷണം നടന്നോളുമെന്നും വീട്ടുകാർ പരാതി നൽകേണ്ട ആവശ്യമില്ല എന്നും പറഞ്ഞ ഇവരെ പിന്തിരിപ്പിക്കാനുള്ള ശ്രമം ഒടുവിൽ സംശയത്തിന് ഇട നൽകിയിരിക്കുകയാണ്. ഏതെങ്കിലും തരത്തിൽ യുവാവിനെ വർക്ക്ഷോപ്പ് ഉടമ തന്നെ അപായപ്പെടുത്തിയതാണോ എന്നുള്ള സംശയങ്ങൾക്കാണ് ഇത് വഴിവെച്ചത്.
എന്നാൽ ഈ യുവാവിനെ കാണാതായതിനു പിന്നാലെ വർക്ക്ഷോപ്പ് ഉടമ തന്റെ സ്ഥാപനത്തിൽ നിന്നും ഒരു ഇരുചക്ര വാഹനവും അറുന്നൂറ് രൂപയും മൊബൈൽ ഫോണും മോഷണം പോയെന്ന് കാട്ടിയും പരാതി നൽകിയിട്ടുണ്ട്. ശേഷം ഇയാൾ യുവാവിന്റെ വീട്ടിലെത്തി ആകെയുള്ള രണ്ട് സെന്റ് വീടും സ്ഥലവും വിറ്റ് തനിക്ക് നഷ്ടപരിഹാരം നൽകണമെന്ന തരത്തിൽ ബിജുവിന്റെ മാതാവിനോട് ആവശ്യം ഉന്നയിക്കുകയും തർക്കമുണ്ടാവുകയും ചെയ്തതായും യുവാവിന്റെ ബന്ധുക്കൾ പറയുന്നുണ്ട്. എന്നാൽ മോഷണം പോയ ഇരുചക്രവാഹനം തമിഴ്നാട് തിരുനെൽവേലി കേന്ദ്രീകരിച്ച് കണ്ടെത്തിയെന്ന വാദവുമായി രംഗത്തെത്തിയിരുന്നു പിന്നീട് വർക്ക്ഷോപ്പ് ഉടമ. പോലീസിന്റെ പോലും സഹായമില്ലാതെ തിരുനെൽവേലിയിലെത്തി ഇരുചക്രവാഹനം തിരികെ കൊണ്ടുവരികയും അത് വർക്ക്ഷോപ്പിൽ എത്തിക്കുകയുമായിരുന്നു.
കഴിഞ്ഞ ദിവസം ബൈക്ക് കിട്ടിയത് നിങ്ങൾ ഫൈൻ വന്നപ്പോഴാണ് അറിഞ്ഞത്.
ഫൈൻ വന്നപ്പോഴാണ് അറിയുന്നത്.
നിങ്ങൾ എവിടെ നിന്നാണ് ഈ ബൈക്ക് എടുത്തത്?
ബൈക്ക് എടുത്ത Tirunelveli, original R C, original insurance, പിന്നെ പരാതി കൊടുത്തതിൻ്റെ പേപ്പർ.
എല്ലാം കാണിച്ചു, നിങ്ങൾ വണ്ടി എടുത്തു.
ആ ഫൈൻ അടച്ചു.
ഈ വണ്ടി എടുത്തിട്ട് നിങ്ങൾ നേരെ നിങ്ങളുടെ വർക്ക്ഷോപ്പിലേക്കാണല്ലോ കൊണ്ടുവന്നത്.
വൈകുന്നേരമായി വന്നപ്പോൾ നമ്മൾ
സ്വാഭാവികമായിട്ട് പോലീസ് സ്റ്റേഷനിൽ എത്തിക്കേണ്ടതാണല്ലോ. നിങ്ങൾ എന്തുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചില്ല?
പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞ് വണ്ടി എടുത്തെന്ന് പറഞ്ഞ് അങ്ങനെ കൊണ്ട് ചെല്ലാൻ പറഞ്ഞ് വണ്ടി കൊണ്ട് ചെല്ലാൻ പറഞ്ഞ്.
ആ, അപ്പോൾ പോലീസ് പറഞ്ഞോ നിങ്ങളോട് അവിടെ എത്തിക്കണമെന്ന് പറഞ്ഞു? അപ്പോൾ നിങ്ങൾ കൊണ്ടുപോയിട്ടില്ലല്ലോ. ഞങ്ങളോട് വരുമ്പോൾ ഈ വണ്ടി കണ്ടല്ലോ അവിടെ.
അത് തന്നെ അതിനുശേഷം പോലീസുകാരെ വിളിച്ച് കൊണ്ട് കൊടുത്ത് വണ്ടി കൊണ്ട് വെച്ച് വെക്കുകയും ചെയ്തു.
എപ്പോഴാണ് നിങ്ങൾ കൊണ്ടുവന്നത്?
വണ്ടി വന്നത് നമ്മൾ രാത്രിയായി. ബസ്സുകൾ
നിങ്ങൾ ഇവിടെ വെച്ചോളാം പോലീസ് പറഞ്ഞു, പാരിപ്പള്ളി പോലീസ് പറഞ്ഞു അല്ലേ
ഇല്ല ഇല്ല പറഞ്ഞില്ല.
തൊണ്ടിമുതലായി പരിഗണിക്കേണ്ട ഈ വാഹനം വർക്ക്ഷോപ്പിലെത്തിച്ചതും സംഭവത്തിൽ ദുരൂഹതയുളവാക്കുന്നു. വാർത്തയറിഞ്ഞ് അവിടെ എത്തിയ ഞങ്ങളുടെ റിപ്പോർട്ടർ ഈ വാഹനം ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ഇത് പോലീസ് കസ്റ്റഡിയിലെടുത്തില്ലേ എന്നും കോടതിയിൽ ഹാജരാക്കേണ്ട തൊണ്ടിമുതലായിരുന്നല്ലോ എന്ന ചോദ്യം ഉന്നയിക്കുന്നത് കേട്ട വർക്ക്ഷോപ്പ് ഉടമ ആകെ പരിഭ്രാന്തിയിലാവുകയായിരുന്നു.
എന്ന് പറഞ്ഞു.
എൻ്റെ ഒരു മൊബൈൽ ഫോണും പോയി, അറുന്നൂറ് രൂപയും പോയി.
ആ മൊബൈൽ ഫോൺ കിട്ടിയിട്ടുണ്ടോ?
മൊബൈൽ ഫോൺ കിട്ടിയില്ല, സ്വിച്ച് ഓഫാണ്.
സ്വിച്ച് ഓഫ് ആണോ?
പിന്നെ ഒരു ഹെൽമെറ്റ്, പുതിയ ഹെൽമെറ്റ് എടുക്കാൻ കയറി ആ സ്പെയർ മൊത്തം നശ നശിപ്പിച്ചിട്ടുണ്ട് അതിനകത്ത്.
ഇവിടെ C C T V camera ഉണ്ടോ?
ഇല്ല ഇല്ല,
അപ്പോൾ അയാളെ നശിപ്പിച്ചെന്ന് അങ്ങനെ പറയാൻ പറ്റും?
അയാളെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ഇതാരോ കയറി ഇതാരാന്ന് കണ്ടുപിടിച്ചിട്ടില്ല. അത് കണ്ടുപിടിക്കാൻ പോലീസിന് പരാതി കൊടുത്തിട്ടുണ്ട്.
അയാൾ വണ്ടി എടുത്തോണ്ട് പോയാലും നിങ്ങൾക്ക് തെളിവില്ല.
നമുക്ക് തെളിവില്ല. നമുക്ക് വണ്ടി കിട്ടിയതായിട്ടേ തെളിവുള്ളൂ. വണ്ടി കിട്ടിയത് തിരുനെൽവേലി പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് നമുക്ക് വണ്ടി തന്നേക്കുന്നത്. ആ
ഇയാളുടെ പേരിലാണല്ലോ നിങ്ങൾ പരാതി കൊടുത്തിരിക്കുന്നത്. നിങ്ങളപ്പോൾ കണ്ടില്ല എന്നും പറയുന്നു.
കണ്ടില്ലെന്ന് പറയാൻ ഈ കക്ഷി നമ്മൾ വിളിച്ചിട്ട് എൻ്റെ എൻ്റെ ഫോണ് രാത്രി ഞാനില്ലാത്ത ദിവസം വ്യാഴാഴ്ച ഇവിടെ കടയിൽ ജോലിക്കാരെ ഏൽപ്പിച്ചിട്ടാണ് ഫോണ്. ആ ഫോണിനകത്താണ് ഈ കറണ്ട് ക്യാഷിലെല്ലാം വരുന്നത്. ആ ബിച്ചു എന്ന് പറഞ്ഞ വ്യക്തി നമ്മളെ കടയിലെ ഒരു സ്റ്റാഫിനെ വിളിച്ചിട്ട് ചോദിച്ചു, അജയന്റെ ഫോണിൻ്റെ പാസ്വേഡ് പറഞ്ഞുതരാം. ആദ്യം അവൻ ഫോൺ കട്ട് ചെയ്തു. രണ്ടാമത് വീണ്ടും വിളിച്ച് എന്തിനാടാ വിളിച്ചതെന്ന്, പാസ്വേഡെന്ന് പറഞ്ഞാൽ പിറ്റേന്ന് ഇത് ഹോട്ട്സ്പോട്ട് കണക്ട് ചെയ്ത് പാട്ട് കേൾക്കാനാന്ന് പറഞ്ഞ്. ഏ അവൻ ഒന്നാം തീയതി അടഞ്ഞ്
അങ്ങനെ അവർ കൈകാര്യം ചെയ്യുന്ന ഫോണാണോ? ജീവനക്കാർ കൈകാര്യം ചെയ്യുന്ന ഫോണാണോ?
ജീവനക്കാർ രണ്ട് മൂന്ന് പേർക്ക് അതിൻ്റെ പാസ്വേഡും കാര്യങ്ങളും അറിയാം.
അയാൾ എന്തുകൊണ്ടായിരിക്കും നിങ്ങളെ ഈ വണ്ടി തന്നെ എടുത്തോണ്ട് പോയത്?
ഈ വണ്ടി അവൻ ഒരു രണ്ട് മൂന്ന് മാസമായിട്ട് അവൻ എൻ്റെ അടുത്ത് വിലയ്ക്ക് ചോദിക്കുക. അവൻ്റെ കയ്യിൽ പൈസ ഇല്ല, റോളെടുത്ത് മേടിച്ചു കൊടു. ഇവ ഈ സ്ഥിരമല്ലാത്തതിനെ കൊണ്ടാണ് നമ്മൾ ഈ വണ്ടി ഒന്നും അവന് ഫണ്ട് ചെയ്ത് കൊടുക്കാത്തത്.
ശേഷം വാഹനവുമെടുത്ത് അവിടെ നിന്നും തടി തപ്പുകയും ചെയ്തു. തന്റെ മകന് എന്ത് സംഭവിച്ചു എന്ന് അറിയണമെന്നും എത്രയും വേഗം അവനെ കണ്ടെത്തിത്തരണം എന്ന ആവശ്യവുമാണ് ആ മാതാവ് ഉന്നയിച്ചത്.
ഞാൻ
അവർ ഇന്നലെ അജയൻ തീർത്തു പറഞ്ഞു അവനാന്നുള്ളത്.
ഉം.
വണ്ടി കിട്ടിയപ്പോൾ അവനാന്നുള്ള തീർത്തു പറഞ്ഞു.
ഉം.
അവൻ്റെ ഡ്രസ്സ് വണ്ടിയിലിരുന്നെന്ന് പറഞ്ഞു.
ഉം, ഉം.
അതുകൊണ്ട് അവനാണ്.
ഉം.
അതുകൊണ്ട് ഇനി അജയൻ വേണ്ടുന്ന കേസ് കൊടുക്കും.
ഉം.
ഇനി അവൻ്റെ നഷ്ടപരിഹാരം ഉണ്ടാക്കിയത് കിട്ടണം.
ഉം.
അതുകൊണ്ട് കേസ് കൊടുക്കും. അവൻ എത്ര രൂപ ചിലവായാലും അതവൻ നടത്ത് കേസ് നടത്തുമെന്ന് ഇന്നലെ എൻ്റെ അടുത്ത് പറഞ്ഞു.
ഉം.
വർക്ക്ഷോപ്പ് ഉടമ കൊടുത്ത്
വർക്ക്ഷോപ്പ് ഉടമ നിങ്ങളോട് പറഞ്ഞു അയാൾ പരാതി കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ പരാതി കൊടുക്കണ്ടെന്ന് പറഞ്ഞു എന്ന് അദ്ദേഹം പറഞ്ഞു.
കൊടുക്കണ്ടെന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു
വർക്ക്ഷോപ്പ് ഉടമ പ്ര- പരാതി കൊടുക്കണ്ടെന്ന് നിങ്ങളോട് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണെന്നാണ് നിങ്ങൾ പറയുന്നത്.
ആന്ന്. അങ്ങനെ എന്നിട്ട് മെനിഞ്ഞാന്ന് പോലീസുകാർ മെനിഞ്ഞാന്ന് രാത്രി ഇവിടെ വന്ന് എസ് I എൻ്റെ അടുത്ത് ചോദിച്ചു, നിങ്ങൾ അതിനകത്ത് പങ്കുണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒരു പങ്കുമില്ല. ഞാൻ ഇന്നലെ നേരം വെളുത്തപ്പം കൊണ്ട് ഞാൻ പെറ്റീഷൻ കൊടുത്തു.
വിഷയത്തിൽ പോലീസ് ഊർജിതമായ അന്വേഷണം നടത്തി സംഭവത്തിലെ ദുരൂഹതയുണ്ടെങ്കിൽ അത് കണ്ടെത്തി പരിഹരിക്കണമെന്നും നടപടിയെടുക്കണമെന്നും പൊതുപ്രവർത്തകനും ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ പരിസ്ഥിതി സംരക്ഷണ വകുപ്പ് സംസ്ഥാന പ്രസിഡന്റുമായ എം എസ് ഗോപകുമാർ വിസ്മയ ന്യൂസിനോട് പ്രതികരിച്ചു.
പക്ഷേ വണ്ടിക്കകത്ത് ഈ പയ്യൻ്റെ തുണി ഉണ്ടായിരുന്നു, ഡ്രസ്സ് ഉണ്ടായിരുന്നു. അതൊക്കെ ആയിട്ട് വർക്ക്ഷോപ്പ് ഉടമ വണ്ടി എടുത്തുകൊണ്ട് വരുന്ന ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് എന്താ അവിടെ സംഭവിച്ചതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. പയ്യൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്, ഈ പയ്യൻ എവിടെയുണ്ട്, അവൻ ലൈവിലുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം പോലും മനസ്സിലാക്കാൻ കഴിയാത്തൊരവസ്ഥയാണ്. ഇത് അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഈ വർക്ക്ഷോപ്പ് ഉടമ അവരോട് തൽക്കാലം പരാതി കൊടുക്കണ്ട, ഞാൻ പോലീസിൽ പരാതിപ്പെട്ടിട്ടുണ്ട് എന്ന് വർക്ക്ഷോപ്പ് ഉടമ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ പരാതി കൊടുക്കാതിരുന്നത്. അപ്പോൾ അത് എന്തുകൊണ്ടാണ് വർക്ക്ഷോപ്പ് ഉടമ അങ്ങനെ അത് അവിടെ ഒരു ഹിഡൻ അജണ്ട ഉണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതെ അതെ ആ ഒരു ദുരൂഹത ഉള്ളത് കൊണ്ടാണല്ലോ ഇങ്ങനെ ഒരു ടാസ്ക് അല്ലെങ്കിൽ ഇങ്ങനെ അദ്ദേഹത്തെ സംശയത്തിന്റെ മുൻനിരയിൽ നിർത്തിക്കൊണ്ട് സംസാരിക്കേണ്ടി വരുന്നത്. അപ്പോൾ അത് ക്ലാരിഫിക്കേഷൻ നടത്തേണ്ടത് പോലീസാണ്. ആ പയ്യൻ കണ്ടുകിട്ടിയെങ്കിൽ മാത്രമേ നമുക്കതിന് ഒരു വ്യക്തത വരുത്താൻ കഴിയുള്ളൂ. ബഹുമാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരോട് ഞങ്ങൾക്ക് റിക്വസ്റ്റ് ചെയ്യാനുള്ളത്, ഞങ്ങളുടെ ഒരു അഭ്യർത്ഥനയാണ്, നിങ്ങൾ ആ കുട്ടിയുടെ കാര്യം അന്വേഷിക്കൂ. പോലീസിന്റെ ഭാഗത്തുനിന്നുള്ള കൃത്യമായ ഇടപെടൽ ഉണ്ടായില്ല, കൃത്യവിലോപം തന്നെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ അമ്മയുടെ ദീനരോദനം നമ്മൾ കേൾക്കുന്നില്ല എന്ന് കണ്ട് നമുക്കത് ഒഴിവാക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. ആ ചെറുപ്പക്കാരനെ എത്രയും പെട്ടെന്ന് കണ്ടെത്തി അമ്മയുടെ മുമ്പിൽ എത്തിക്കേണ്ടതുണ്ട്.
കാര്യങ്ങൾ ഇങ്ങനെയാണെങ്കിലും വർക്ക്ഷോപ്പ് ഉടമ ഇവയെല്ലാം നിഷേധിച്ചിരിക്കുകയാണ്. തന്റെ സ്ഥാപനത്തിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങളൊന്നും ഉണ്ടാവുകയോ അല്ലെങ്കിൽ ജീവനക്കാർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയോ ചെയ്തിട്ടില്ല എന്നും സ്ഥാപന ഉടമ പറയുന്നു.
ഇവർ ഉപദ്രവിച്ചു എന്ന് പറയുന്നതിനോട് നിങ്ങൾ എന്താ എങ്ങനെ പ്രതികരിക്കുന്നു?
ഞാനിപ്പം എൻ്റെ കൂടെ എൻ്റെ
നിങ്ങൾ സ്ഥലത്തില്ലാന്ന് പറഞ്ഞു. നിങ്ങൾ ഈ ജോലി ജീവനക്കാരെ ഉപദ്രവിക്കാറുണ്ടോ?
ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ കൂടെ പന്ത്രണ്ട് സ്റ്റാഫുകളുണ്ട്.
ഉം.
എല്ലാവരുടെ അടുത്തും ചോദിക്കാം.
ഉം.
ഞാൻ എനിക്ക് ഉപദ്രവിക്കേണ്ട കാര്യം എന്തിന്?
ഉം, ഉം.
ജീവനക്കാരോട് സൗഹൃദപരമായാണ് കഴിഞ്ഞ കാലങ്ങളായി പെരുമാറുന്നതെന്നും വർക്ക്ഷോപ്പ് ഉടമ ഞങ്ങളോട് പ്രതികരിച്ചു. Vismaya News, Parippally.